കാശിയിലെ ഇടനാഴി വന്നതുപോലെ വൃന്ദാവനത്തിലും ഒരു ഇടനാഴി വരുന്നു, വൃന്ദാവൻ മധുര ഇടനാഴി. എന്താണ് അതിൻ്റെ വിശദാംശം?
അതായത് ബങ്കെ ബിഹാരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സ്ഥലം ഏറ്റെടുക്കുന്ന കാര്യത്തിൽ അതിന് അനുമതി കൊടുത്ത് സുപ്രീം കോടതിയുടെ വിധി ഇപ്പോൾ വന്നിരിക്കുന്നു. കാരണം അഞ്ച് ഏക്കറും കൂടി അക്വയർ ചെയ്തിട്ട് ആണ് കാശിയിലൊക്കെ ചെയ്തില്ലേ, കൂടുതൽ സ്ഥലം ഏറ്റെടുത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഇപ്പം ചെറിയ വഴിയേ ഈ ബങ്കെ ബിഹാരി ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ.
അതെ
അത് കുറേയും കൂടി വിപുലമാക്കാൻ വേണ്ടിയിട്ട് അഞ്ചേക്കർ സ്ഥലം. അപ്പോൾ അഞ്ചേക്കർ സ്ഥലം ഏറ്റെടുക്കുന്നതിനെതിരെ പല ആളുകളും കോടതിയിൽ പോയിരുന്നു. അത് അവസാനം സുപ്രീം കോടതിയിൽ എത്തിയിട്ട് ഇപ്പോൾ ആ ഇടനാഴി ഉണ്ടാക്കാൻ സുപ്രീം കോടതിയുടെ അനുമതി കിട്ടി. അപ്പോൾ ഗവർണർ ആനന്ദി ബെൻ പട്ടേൽ ഒരു ഓർഡിനൻസും ഇറക്കിയിട്ടുണ്ട്. എന്തിന്? ശ്രീ ബങ്കെ ബിഹാരി മന്ദിർ ന്യാസ് ട്രസ്റ്റ് രൂപവൽക്കരിച്ച് രൂപവൽക്കരിച്ചു കൊണ്ട്. ആ ട്രസ്റ്റ് രൂപവൽക്കരിച്ചിരിക്കുന്നത് സർക്കാരാണ്, യോഗി സർക്കാർ. കഴിഞ്ഞ ആഴ്ച മന്ത്രിസഭയുടെ ശുപാർശ അനുസരിച്ചിട്ടാണ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ ഓർഡിനൻസ് പുറപ്പെടുവിച്ചത്. ശ്രീ ബങ്കെ ബിഹാരി മന്ദിർ ന്യാസ് ഉണ്ടായി ഇപ്പോൾ അവിടെ. അപ്പോൾ ആചാരങ്ങൾ, പൂജ, പുരോഹിതർ, സുരക്ഷ, പിന്നെ ഈ ഇടനാഴി, ഇടനാഴിയുടെ പണി, ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ബങ്കെ ബിഹാരി മന്ദിർ ന്യാസ് ട്രസ്റ്റ്. ട്രസ്റ്റിൻ്റെ ചുമതലയിലാണ് ഇത് നടക്കുന്നത്. പതിനെട്ടംഗ ട്രസ്റ്റാണ്. പതിനൊന്ന് പേരെ നാമനിർദ്ദേശം ചെയ്യുകയാണ് സർക്കാർ. ഏഴ് പേര് എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിരിക്കും. ഗോസ്വാമി സമുദായത്തിൽ നിന്ന്, അവിടുത്തെ ഈ ആചാരങ്ങളൊക്കെയായി ബന്ധപ്പെട്ട ഗോസ്വാമി സമുദായത്തിൽ നിന്ന് രണ്ട് പേരെ എടുക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് അഹിന്ദു ഇല്ല. അപ്പോൾ അർണബ് ഗോസ്വാമിയുടെയൊക്കെ സമുദായമായിരിക്കും ഇതെന്ന് തോന്നുന്നു, അല്ലേ?
അതെ, ഗോസ്വാമിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃന്ദാവൻ ഗോസ്വാമീസ് എന്ന് പറഞ്ഞാൽ ഏഴ് സന്യാസിമാരുണ്ട്. അപ്പോൾ ഈ ഇസ്കോണിൻ്റെ ഹരേ കൃഷ്ണ, അതായത് ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിൻ്റെ പരമ്പരയിലുള്ളവരാണ് ഈ ഗോസ്വാമിമാർ. അവിടുത്തെ വലിയ സന്യാസിമാരാണ് ഇവർ, വൈഷ്ണവരാണ് എല്ലാവരും.
അതെ, മറ്റേ ഗോസ്വാമി ആസാമിൽ നിന്നുള്ള ആളാണ്.
അതെ അതെ.
അപ്പോൾ ഈ മെയ് പതിനഞ്ചിനാണ് സുപ്രീം കോടതിയുടെ അനുമതി, ഈ ഇടനാഴിക്ക് സ്ഥലമേറ്റെടുക്കാനൊക്കെ അനുമതി കൊടുത്തുകൊണ്ട് വിധിയുണ്ടായത് പതിനഞ്ചാം തീയതി. അഞ്ച് ഏക്കറാണ് അക്വയർ ചെയ്യുക ക്ഷേത്രത്തിന് ചുറ്റും. അങ്ങനെയാണ് ഈ നാരോ ആയിട്ടുള്ള ഇടുങ്ങിയ പാതകളൊക്കെ മാറി നല്ല ജോറാകാൻ പോകുന്നത്, കാശി വിശ്വനാഥ ക്ഷേത്രം പോലെ. ബങ്കെ ബിഹാരി ജിയുടെ പേരിലാണ്, ബങ്കെ ബിഹാരി ദേവൻ്റെ പേരിൽ, ബങ്കെ ബിഹാരി ജിയുടെ പേരിലാണ് ഇത് അക്വയർ ചെയ്യുന്നത്. കാശി പോലെ പാർക്കിങ് ഒക്കെ ഉണ്ടാവും. ഇനി ഇപ്പോൾ വൃന്ദാവനിലെ ഈ ക്ഷേത്രത്തിലേക്ക്, ബങ്കെ ബിഹാരി ക്ഷേത്രത്തിലേക്ക് വളരെ ഇടുങ്ങിയ വഴിയാണ്.
മൂന്ന് മൂന്നടി, പിന്നെ ചില സ്ഥലത്ത് മൂന്നടി അങ്ങനെയുള്ളൂ. ഇത് പതിനാലടിയായിട്ട് വളരും.
വലുതാവും.
അതാണ്. പിന്നെ കുഞ്ച് ഖലിയാൻ എന്നാണ് അറിയപ്പെടുക ആ പാത. വാരാന്ത്യത്തിൽ അഞ്ച് ലക്ഷം പേര് വരെ ഇവിടെ ദർശനത്തിന് വരുന്നുണ്ട്. പല സമയത്തും ഈ ഇടുങ്ങിയ വഴിയായതുകൊണ്ട് സ്റ്റാമ്പീഡ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് അല്ലേ?
അതെ, തിക്കിലും തിരക്കിലും പെട്ട് മരിക്കാൻ
ആളുകൾ അങ്ങനെ ഉണ്ടായിട്ടുമുണ്ട് അവിടെ. ആ തിക്കിലും തിരക്കിലും പെട്ടിട്ട് അപകടം ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഈ വഴി വിസ്താരമുള്ളതാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇങ്ങനൊരു സ്റ്റാമ്പീഡ് ഉണ്ടായിട്ട് രണ്ടുപേർ കൊല്ലപ്പെട്ടിരുന്നു. ഇനിയിപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് ഒരേ സമയം പതിനായിരം പേർക്ക് ദർശനം നടത്താൻ പറ്റും. അങ്ങനെ വിപുലമായ ഒരു ക്ഷേത്രമായി ഇത് മാറുകയാണ്. ജൂലൈ ഇരുപത്തി ഏഴാം തീയതി ടീജ് ഉത്സവം നടക്കാൻ പോകുന്നുണ്ട്. ഒരുപക്ഷെ അതിന് മുമ്പ് തന്നെ ഇത്രയും യോഗി സർക്കാരാണല്ലോ ഏറ്റെടുക്കാനൊക്കെ സാധ്യതയുണ്ട്. ഒരു പുതിയ സി ഇ ഒ ഒക്കെ വരും. അതിന് ബംഗെ ബിഹാരി ക്ഷേത്രത്തിനെ രാധാരമൺ മദൻ മോഹൻ ക്ഷേത്രങ്ങളുമായി ബന്ധിപ്പിക്കും. അങ്ങനെ ബന്ധിപ്പിക്കുന്ന ബ്രജ് തീർത്ത് വികാസ് പദ്ധതി എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയും കൂടി നടപ്പാക്കുന്നുണ്ട് അവിടെ. ബങ്കെ ബിഹാരി ക്ഷേത്രത്തിനെ ഈ ക്ഷേത്രത്തിലേക്ക് വലിയ പാതയുണ്ടാക്കും, അഞ്ചേക്കറൊക്കെ. എന്നിട്ട് ഇതിനെ രാധാരമൺ മദൻ മോഹൻ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധിപ്പിക്കും. അതിന് വലിയൊരു പദ്ധതി വേറെയുണ്ട്, ബ്രജ് തീർത്ത് വികാസ് പദ്ധതി എന്ന് പറഞ്ഞിട്ട്. യമുനയ്ക്ക് മേലെ ഒരു സസ്പെൻഷൻ ബ്രിഡ്ജ് വരും. പുതിയ ഇടനാഴിക്ക് മുന്നിൽ വന്ന് അത് നിൽക്കും. ആ പാലം വൃന്ദാവൻ്റെ യമുന ഹൈ എക്സ്പ്രസ് വേ ഭാഗത്തിനെ വൃന്ദാവൻ്റെ യമുന എക്സ്പ്രസ് വേ ഭാഗത്തിനെ ക്ഷേത്രവുമായിട്ട് ബന്ധിപ്പിക്കും. അപ്പോൾ എക്സ്പ്രസ് വേയുമായിട്ടും ആക്സസ് വന്നു. പുഴയ്ക്കക്കരെ പാർക്കിങ്, പിന്നെ ഈ റിക്ഷ ചെറിയ വണ്ടികളൊക്കെ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് വരാം. ആ അത്രയും സൗകര്യം അവിടെ ഉണ്ടാവും. ഇതിനെ എതിർത്തിട്ട് സ്വാഭാവികമായും ആ അഖിലേഷ് യാദവ് വന്നിട്ടുണ്ട് ഈ പദ്ധതിക്കെതിരെ, ഈ അഞ്ചേക്കർ അക്വയർ ചെയ്യുന്നതിനൊക്കെ എതിരെ. നല്ല ഭരണത്തിൻ്റെ പേരിൽ ക്ഷേത്രം ഏറ്റെടുക്കുകയാണ് എന്ന് പറഞ്ഞു. ക്ഷേത്രം സർക്കാർ ഏറ്റെടുത്തത് അയാൾക്ക് തീരെ പിടിച്ചിട്ടില്ല, നന്നാകുന്നത് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
കാരണം അങ്ങനെ വേറൊരു മതത്തിൻ്റെ ആളാണല്ലോ.
അതെ,
അതെ, ഹിന്ദുമതം നന്നാകുന്നത് അഖിലേഷ് യാദവിന് തീരെ ഇഷ്ടമല്ല.
ഇഷ്ടമുണ്ടാവില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഡിസംബർ പത്തൊമ്പതിന് ഈ വീർ ബഹദൂർ സിംഗ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ധർമാർത്ഥ കാര്യ വിഭാഗ് എന്ന് പറഞ്ഞിട്ട് ഈ മതകാര്യങ്ങൾ നോക്കാനായിട്ടൊരു വകുപ്പുണ്ടാക്കിയിരുന്നു, ധർമാർത്ഥ കാര്യ വിഭാഗ്. അത് നല്ല കാര്യമാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് റിലീജിയസ് അഫയേഴ്സ്, അതാണ് ധർമാർത്ഥ കാര്യ വിഭാഗ് എന്ന് പറയുന്നത്, മതകാര്യങ്ങൾക്കുള്ള വകുപ്പ്. രണ്ടായിരത്തി രണ്ട് പതിനേഴ് കാലത്ത് അഖിലേഷ് യാദവ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കൈലാസ മാനസ സരോവർ യാത്രയ്ക്ക് പോകുന്നവർക്ക് അമ്പതിനായിരം രൂപ, സിന്ധു ദർശൻ പോകുന്നവർക്ക് പതിനായിരം രൂപ, ഇങ്ങനൊരു പദ്ധതിയും നടപ്പാക്കിയിരുന്നു. അന്ന് ഹിന്ദുക്കളെ പിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണത്. അത് നല്ല പദ്ധതിയാണ്, ഇവിടെ നമുക്ക് ആലോചിക്കാവുന്നതാണ്.
അതെ
ഞാൻ പല ഈ സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകളോടും ഈ ഹജ്ജ് സബ്സിഡി പോലെ നിങ്ങൾ കാശി യാത്രയ്ക്ക് ഹിന്ദുക്കൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞവർക്കൊരു സബ്സിഡി ഏർപ്പെടുത്തുക എന്ന് പറയാറുണ്ട്.
അതെ, അത് വേണ്ടതാണ്, അത്യാവശ്യമായി വേണ്ട കാര്യമാണത്.
ആ ആ
അതുപോലെ തന്നെ ഋഷികേശ്, ബദ്രീനാഥ്, ഈ കേദാർനാഥ് തുടങ്ങിയ പ്രദേശങ്ങളിലേക്കൊന്നും ഇവിടുത്തെ ഒരു ശരാശരി ഹിന്ദുവിന് പോകണമെങ്കിൽ ഒരു ലക്ഷം രൂപ അടുത്ത് ചിലവാകും. അപ്പോൾ ഒരു സബ്സിഡി അതിനു വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ വാർദ്ധക്യകാലത്ത് ഇത്തരം തീർത്ഥാടനങ്ങൾക്ക് വലിയ അനുഗ്രഹമായി ആ കാര്യങ്ങൾ മാറും.
അപ്പോൾ പ്രോ ഹിന്ദു എന്തോ ചെയ്തു എന്ന് പറഞ്ഞുള്ള തോന്നലുണ്ടാവും. അതുകൊണ്ട് സ്റ്റാറ്റസ് കോ തുടരട്ടെ എന്നെന്നോട് ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ പറയുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സത്യത്തിൽ ഭരണം പോകുന്നത്, അല്ലാതെ ഹിന്ദുക്കൾക്ക് അനുകൂലമായിട്ടാണെന്ന് കരുതാനുള്ള ന്യായമൊന്നുമില്ല.
ഇല്ല.
അതാണ്. അപ്പോൾ ഈ യോഗി ആദിത്യനാഥ് വന്ന ശേഷം ഈ അമ്പതിനായിരം എന്നുള്ളത് ഒരു ലക്ഷമാക്കി കൈലാസ മാനസ സരോവർ യാത്രയ്ക്ക് പോകുന്നവർക്ക്. പിന്നെ സിൻ മറ്റേതിന് ഇരുപതിനായിരം സിന്ധു ദർശൻ, അത് പതിനായിരം എന്നുള്ളത് ഇരുപതിനായിരമാക്കിയും കൂട്ടി. എന്നിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂറിസവും വകുപ്പുമായിട്ട് ചേർന്നിട്ട് ഈ ഹബ് ഓഫ് റിലീജിയസ് ടൂറിസം ആക്കി മാറ്റാൻ ഉത്തർപ്രദേശ് വൃന്ദാവൻ ഇങ്ങനെയുണ്ടല്ലോ, അങ്ങനെ ഉത്തർപ്രദേശിന് മാറ്റാൻ അയോധ്യ ഒരു പദ്ധതി തയ്യാറാക്കി രണ്ടായിരത്തി പതിനെട്ടില്. അതാണ് ബ്രജ് തീർത്ത് വികാസ് പദ്ധതി എന്ന് പറയുന്നത്. അത് ശൈലജാകാന്ത് മിശ്രയെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു, തീർത്ഥാടന കേന്ദ്രങ്ങൾ കണ്ടുപിടിക്കാൻ പറഞ്ഞു. എന്നിട്ട് ആറ് പരിഷത്തുകൾ കൂടി രൂപീകരിച്ചു. അതാണ് അതിലൊന്നാണ് അയോധ്യ. പിന്നെ വിന്ധ്യ, വിന്ധ്യാവഹൽ, പിൻ അത് മിർസാപൂര്, പിന്നെ ഷൗക്കർ തീർത്ത് മുസഫർ നഗർ, പിന്നെ ചിത്രകൂട്, ദേവി പതൻ ഗോണ്ട, നൈമിഷാരണ്യം, സീതാപൂര്, ഇത്രയും പരിഷത്തുകൾ. അപ്പോൾ ഇത്രയും തീർത്ഥാടന കേന്ദ്രങ്ങൾ കൂടി ഈ ബ്രജ് തീർത്ഥ വികാസ് പദ്ധതിയിൽപ്പെട്ടിട്ട് വികസിച്ചു വരും, ഇത്രയും സ്ഥലങ്ങൾ കൂടി. അപ്പോൾ ഇനി കാശി, മോദി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനാലിനാണ് കാശി ഇടനാഴി തുറന്നത് വൃത്തിയാക്കിയിട്ട്. അതിനുശേഷമുള്ള പദ്ധതിയാണ് ഈ വൃന്ദാവൻ. അപ്പോൾ അഞ്ച് ഏക്കർ ഏറ്റെടുക്കാൻ തുടങ്ങിയപ്പോൾ ഈ അഞ്ചേക്കർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ ഏർപ്പാടിനെതിരെ, അക്വയർ ചെയ്യുന്നതിനെതിരെ പൂജാരിയാണ് കോടതിയിൽ പോയത്. അതിനെതിരെ അതിൻ്റെ പിന്നിൽ വേറെ ആരെങ്കിലുമൊക്കെ നിന്നിട്ടുണ്ടാകാം. അതാണിപ്പോൾ തള്ളി വിധി വന്നത്. അലഹാബാദ് ഹൈക്കോടതി തള്ളി തള്ളിയിരുന്നു. ക്ഷേത്ര ഫണ്ട് എടുത്തിട്ട് ഈ അഞ്ചേക്കർ വാങ്ങിക്കാനായിട്ട് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് പൂജാരി കോടതിയിൽ പോയത്. ക്ഷേത്ര ഫണ്ട് തന്നെ വേണമെന്നില്ലല്ലോ, നാട്ടുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒഴുകില്ലേ, അയോധ്യയിലേക്ക് ഒഴുകിയതുപോലെ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയാൽ അതിലേക്ക് വരുമല്ലോ.
അതെ അതെ ഉറപ്പായിട്ടും.
അപ്പോൾ പിന്നാലെ ഈ സമാജ്വാദി പാർട്ടിയുടെ ആരെങ്കിലും നിന്നിട്ടായിരിക്കും. ഇപ്പോൾ സുപ്രീം കോടതിയും അതെടുത്ത് കളഞ്ഞു, അപ്പീല് തള്ളി.
അതെ.
എന്നിട്ടാണ് ഈ അഞ്ചേക്കർ ഏറ്റെടുക്കാനായിട്ട് അനുവാദം കൊടുത്തിരിക്കുന്നത്. ഇതാണ് സംഭവം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.